ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മനസ്സിനെ സന്തോഷിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ന് പ്രകൃതിയുടെ സൗന്ദര്യം അന്യമായി കൊണ്ടിരിക്കുകയാണല്ലേ. നിറഞ്ഞൊഴുകുന്ന പുഴയും കാട്ടാറുകളും അരുവികളും പൂഞ്ചോലകളും പച്ചപ്പ് വിരിച്ച പാടങ്ങളും പുൽത്തകിടകളും കിളികളുടെ കളകളാനാദങ്ങളും ഒക്കെ ഇന്ന് നമ്മളിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും വളരെ അപൂർവങ്ങളായ അപൂർവ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പച്ചപ്പ് ഇന്നും നിലനിൽക്കുന്നു. ആ ഒരു പച്ചപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് ചെറുകുന്ന് ഒരു തനി ഗ്രാമപ്രദേശമുണ്ട്, അവിടെയാണ് കേട്ടോ. ദേ ഒരുപാട് ആൾക്കാർ വയലിൽ പണിയെടുക്കുന്നു. വയലിൽ നിറഞ്ഞൊഴുകുന്ന വെള്ളം, ആ വെള്ളക്കെട്ടുകളിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് ഞാൻ തിരിച്ചുപോയി. പണ്ടൊക്കെ ഈ ഒരു വയലുകളിൽ പോയി മീനെ പിടിക്കലും അട്ടക്കുടി ശേഖരിക്കാൻ പോലും അതൊക്കെ ഒരു വിനോദമായിരുന്നു. സ്കൂളുകളിൽ പോയിരുന്നത് തന്നെ വയലുകളിലൂടെയായിരുന്നു. വയലുകളിലൂടെ നിറഞ്ഞൊഴുകുന്ന വെള്ളത്തിൽ ചവിട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടായിരുന്നു. മഴയത്ത് കളിച്ചും അതുപോലെ തന്നെ വേനൽക്കാലത്ത് ഓടി രസിച്ചും കളിച്ചൊരു പഴയ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോവുകയാണ് അറിയാതെ. അപ്പോൾ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം സിറ്റികളിലും ടൗണുകളിലും ജീവിക്കുന്നവർക്കൊക്കെ ഈ ഒരു കാഴ്ച ഇപ്പോൾ കാണുക തന്നെ അപൂർവമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസരത്തിൽ നിങ്ങളിലേക്ക് ഈ ഒരു മനോഹര കാഴ്ച എത്തിക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അടിച്ചു പൊളിച്ച് ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടല്ലേ? ഞാനൊരു ഭയങ്കര പ്രകൃതി സ്നേഹിയാണ്. പ്രകൃതിയെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ഇഷ്ടമുണ്ടാവുമല്ലേ? അപ്പോൾ അവരൊക്കെ തീർച്ചയായിട്ടും എൻ്റെ ഫാമിലിയിലേക്ക് വരുക. നല്ല നല്ല മനോഹരമായ കണ്ണിന് കുളിരേകുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ്.